ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഡിഗ്രി ലെവലിൽ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ്, പ്രധാനപ്പെട്ട ഒരു 6 നോട്ടിഫിക്കേഷൻസ് ഇനി വരാനുണ്ട് അല്ലെ? അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു അവയർനെസ് ആണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. കാരണം നമ്മുടെ ഒരുപാട് കുട്ടികൾ കമന്റ്സിലൂടെ ചോദിക്കാറുണ്ട്, ഈ പരീക്ഷ എപ്പോഴായിരിക്കും നോട്ടിഫിക്കേഷൻ വരുന്നത്, അതുപോലെ തന്നെ ഡിഗ്രി ലെവലിന് ഏതൊക്കെ പരീക്ഷകളാണ് അല്ലെങ്കിൽ ഏതൊക്കെ നോട്ടിഫിക്കേഷൻസ് ആണ് വരാനുള്ളത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയാൻ ആഗ്രഹമുള്ളവർ എന്ത് ചെയ്യാറുണ്ട്, കമന്റ് ഇടാറുണ്ട് അല്ലെ? അപ്പൊ അവരിലേക്ക് ഈ കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. അതിനു മുൻപ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഈ ഒരു കോട്ട് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു കോട്ടാണ്. The journey of a thousand miles begins with a single step. എന്തിനാണ് ഈ വീഡിയോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് ഈ നോട്ടിഫിക്കേഷൻസിന്റെ കാര്യം അല്ലെങ്കിൽ ഇൻഫർമേഷൻ എത്തിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ഇത് നിങ്ങൾ അറിഞ്ഞതിന് ശേഷം വെറുതെ ഇരിക്കുക അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരുമല്ലോ എന്നുള്ളൊരു സന്തോഷം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകുന്ന അതേസമയം തന്നെ ഇതിനായിട്ടുള്ള സ്റ്റെപ്പുകൾ അല്ലെ, ആ ഒരു സിംഗിൾ സ്റ്റെപ്പ് നിങ്ങൾ എടുത്ത് വെക്കണം. എന്താണ്? നിങ്ങളുടെ പഠനം സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്, നിങ്ങളുടെ സെൽഫ് സ്റ്റഡി നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്, നിങ്ങൾക്കായുള്ള നിങ്ങളുടെ പഠനം അല്ലെ. അപ്പോ സ്വന്തമായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ പഠിച്ച് തുടങ്ങുക. ഓരോ സാധനങ്ങളും നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞ് പഠിക്കാം, അല്ലെങ്കിൽ നമുക്ക് എക്സാം ഡേറ്റ് വന്നു കഴിഞ്ഞ് പഠിക്കാം എന്നുള്ള ആ ചിന്താഗതി മാറ്റി വെക്കുക. കാരണം നാളെ നാളെ എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റി വെക്കുന്ന കാര്യങ്ങളൊക്കെ നാളെ നാളെ അങ്ങ് നീണ്ടു പോകത്തേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഇന്ന് എന്ത് നമുക്ക് ചെയ്യാൻ പറ്റും ആ കാര്യത്തിലേക്ക് എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മുടെ ഈ 1000 മൈൽസ് ആ ഒരു ജേർണിയിലേക്കുള്ള സിംഗിൾ സ്റ്റെപ്പ് എടുക്കുന്ന ദിവസമായിട്ട് തീരട്ടെ കേട്ടോ. അപ്പൊ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഒരു നോട്ടിഫിക്കേഷൻ വരാനുള്ളതെന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, University Assistant ആണ് അല്ലെ. വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു ജോലിയാണ് University Assistant എന്ന് പറയുന്നത്. സോ ആ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് ഈ വർഷം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ്. അപ്പോ 2022 നവംബർ 30-നാണ് ഇതിനു മുൻപ്, അതായത് അവസാനത്തെ നോട്ടിഫിക്കേഷൻ, ഇതിനു മുൻപ് നടന്ന നമ്മുടെ ലാസ്റ്റ് University Assistant പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നത് 2022 നവംബർ 30-നാണ്. 486/22 അല്ലെ, 486/22 എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിലാണ് എക്സാം വിളിച്ചിട്ടുണ്ടായിരുന്നത്. 2022 നോട്ടിഫിക്കേഷൻ പുറത്തു വന്ന ഈ ഒരു എക്സാം നടന്നിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഈ ഒരു തസ്തികയിലേക്കുള്ള പരീക്ഷ നടന്നത്, അല്ലെങ്കിൽ പരീക്ഷ നടന്നതിന് ശേഷം റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത് 2024-ലാണ് കേട്ടോ. 2024 മാർച്ച് 11-നാണ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു 2027 കൂടി അടുത്ത ഒരു റാങ്ക് ലിസ്റ്റ് എന്ത് ചെയ്യണം, പബ്ലിഷ് ചെയ്യണം അല്ലെ. അങ്ങനെ 2027 അടുത്ത റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യണമെങ്കിൽ 2025 അവസാനത്തോടു കൂടി എന്ത് ചെയ്യണം, നോട്ടിഫിക്കേഷൻ വന്ന 2026-ലെങ്കിലും പരീക്ഷ നടക്കേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു തസ്തികയിലേക്ക് University Assistant എന്ന് പറയുന്ന പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ നമുക്ക് ഈ വർഷം തന്നെ എന്ത് ചെയ്യാം, 2025 തന്നെ പ്രതീക്ഷിക്കാം. ഇപ്പൊ ലാസ്റ്റ് നമുക്ക് 2022 നോട്ടിഫിക്കേഷൻ വന്ന ആ പരീക്ഷയ്ക്ക് ഏകദേശം 770 കുട്ടികളാണ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ 257 പേർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അഡ്വൈസ്, അതായത് 18/6/2025 ലാസ്റ്റ് അഡ്വൈസ് പോയ ദിവസമാണ്. 2025 ജൂൺ മാസം 18 വരെ അവസാനത്തെ അഡ്വൈസ് പോയിട്ടുണ്ട്. 257 പേർക്കാണ് അഡ്വൈസ് പോയിട്ടുള്ളത്. കട്ട് ഓഫ് ഒന്ന് നോക്കി വെക്കുക, 57 ആണ് കേട്ടോ. 57 ആയിരുന്നു ആ ഒരു നമ്മുടെ ലാസ്റ്റ് നടന്ന University Assistant കട്ട് ഓഫ് എന്ന് പറയുന്നത്. അപ്പോൾ വളരെ നമുക്ക് Degree Level എന്ന് പറയുമ്പോൾ ഇപ്പോൾ secretariat assistant പരീക്ഷയുടെ പ്രിലിംസ് ഒക്കെ നിങ്ങൾ കണ്ടവരാണ്. അപ്പോൾ വളരെ എന്താ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ലെവലിൽ തന്നെയാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ രീതിയിൽ തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ ക്വസ്റ്റ്യൻസ് മുന്നിൽ കണ്ട് നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകണം കേട്ടോ. ഡിഗ്രി ലെവലിൽ നമ്മളിനി അത്രയും നിലവാരമുള്ള പരീക്ഷകൾ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. ആ ഒരു രീതിയിൽ നമ്മുടെ പഠനം മാറ്റുകയും വേണം. ഇനി രണ്ടാമതായിട്ട് നമുക്ക് നോക്കാനുള്ളത് ഒരുപാട് പേര് ലിസ്റ്റിൽ ഉൾപ്പെടാറുള്ള ഒരു പരീക്ഷയാണ് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത് അല്ലെ, കമ്പനി ബോർഡ് അസിസ്റ്റന്റ്. അപ്പൊ ഈ ഒരു കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം KSFE, KSEB, അതുപോലെ തന്നെ KMML, Keltron, ഈ പറയുന്ന സ്ഥാപനങ്ങളിലേക്ക് അല്ലെ, കമ്പനികളിലേക്കുള്ള അസിസ്റ്റന്റ് തസ്തികയാണ്. അപ്പൊ ഇത് ലാസ്റ്റ് ആയിട്ട് ഇതിന്റെ Notification വന്നിട്ടുണ്ടായിരുന്നത് 2022 ഫെബ്രുവരി 28-നാണ്. 026/2022 അല്ലെങ്കിൽ 22 എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിലാണ്. 2024 മാർച്ച് 13-നാണ് ഇതിന്റെയും എന്ത് വന്നിട്ടുണ്ടായിരുന്നത്, റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവിടെ നമുക്ക് ഈ പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ള കുട്ടികളെന്ന് പറയുന്നത് മൊത്തത്തില് 3763 കുട്ടികളാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. 3763 കുട്ടികൾ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടപ്പോ അഡ്വൈസ് പോയിട്ടുണ്ടായിരുന്നത് 1393 അഡ്വൈസ് ആണ് കേട്ടോ. അതായത് നമുക്ക് ജൂൺ 25-ന് ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുണ്ട് കേട്ടോ. ജൂൺ 25-ന് ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുണ്ട്. 1393 അഡ്വൈസുകളാണ് ഇതുവരെ പോയിട്ടുള്ളതെന്ന് ഓർത്തു വെക്കുക. അവിടെ കട്ട് ഓഫ് ഒന്ന് നോക്കി വെക്കുക. Company board assistant cut off 48.33 ആണ് കട്ട് ഓഫ് എന്ന് പറയുന്നത്. 48.33 ആണ് കട്ട് ഓഫ് എന്ന് പറയുന്നത് കേട്ടോ. ശരി, അപ്പൊ ഇതും വളരെ ഒരു നിങ്ങൾക്കറിയാം നല്ല സ്കെയിൽ ഓഫ് പേ ഒക്കെ ഉള്ള ഒരു തസ്തികയാണ് ഈ പറയുന്ന കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. വളരെ സാധ്യതകളുള്ള, നമുക്ക് എന്താ വളരെ പഠിച്ചാൽ, അതായത് ചിട്ടയായിട്ടുള്ള പഠനം നമുക്ക് എന്താ ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കും. അപ്പൊ ഇതും എന്ത് ചെയ്യുക, Degree Level എഴുതാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ ഈ ഒരു തസ്തികയൊന്ന് ഇതിന്റെ Notification വരുന്ന ഒന്ന് നോക്കി ഇരിക്കുക കേട്ടോ. ഇനി അടുത്തത് നമുക്ക് പറയാനായിട്ട് പറ്റുന്നത് കോർപ്പറേഷൻ, അതായത് കമ്പനികളല്ലാതെ ഈ പറയുന്ന KSRTC, KLDB പോലുള്ള ഗവൺമെന്റ് ഓൺഡ് കമ്പനീസും കോർപ്പറേഷനും. ഓക്കെ, മറ്റത് നമ്മുടെ KSFE, KMML പോലുള്ള കമ്പനികളുടെ അസിസ്റ്റന്റ് ആണെങ്കിൽ ഇത് വേറൊരു പരീക്ഷയാണ് കേട്ടോ. അപ്പോൾ രണ്ടും രണ്ട് തസ്തികയാണ്. അപ്പൊ ഇവിടെ നമുക്ക് KSRTC, KLDB, SFCK പോലുള്ള കമ്പനി, ഗവൺമെന്റ് ഓൺഡ് ആയിട്ടുള്ള കമ്പനി അഥവാ കോർപ്പറേഷൻസിലേക്ക് നടക്കുന്ന ജൂനിയർ അസിസ്റ്റന്റ്, അസിസ്റ്റന്റ് ഗ്രേഡ് 2 ആ ഒരു ലെവലിലേക്കുള്ള പരീക്ഷയാണ്. അപ്പൊ ഇതിൽ ലാസ്റ്റ് ആയിട്ട് Notification വന്നിട്ടുള്ളത് 2021 ഡിസംബർ 30-നാണ്. ലാസ്റ്റ് ആയിട്ട് Notification വന്നിട്ടുള്ളത് 2021 ഡിസംബർ 30-നാണ്. 653/21 എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിലാണ് Notification വന്നിട്ടുള്ളത്. ഇനി ഇതിന്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തെന്നാണെന്ന് നോക്കിക്കേ. ജനുവരി 29, 2024 ജനുവരി 29-നാണ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ 2024-ല് പബ്ലിഷ് ചെയ്തു അല്ലെ. അപ്പൊ നമുക്ക് ആ റാങ്ക് ലിസ്റ്റ് വന്നിട്ട് തന്നെ ഏകദേശം ഒരു വർഷവും 6 മാസവും കഴിഞ്ഞു, 1.5 വർഷത്തോളമായി. സോ അപ്പൊ നമുക്ക് അടുത്ത 2027-ഓട് കൂടി നെക്സ്റ്റ് റാങ്ക് ലിസ്റ്റ് അല്ലെ, റാങ്ക് ലിസ്റ്റ് എന്ത് ചെയ്യണം, പബ്ലിഷ് ചെയ്യണം 2027-ഓട് കൂടി. അപ്പൊ നമുക്ക് 2025 അവസാനം അല്ലെങ്കിൽ 2025 ആ ഒരു പീരീഡ് തീരുന്നതിന് മുൻപ് Notification വരേണ്ടതുണ്ട്. അപ്പൊ അത് എന്ത് ചെയ്യാം, നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു തസ്തികയാണ് കോർപ്പറേഷൻ അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. ലാസ്റ്റ് 2021-ലെ Notification വന്ന ആ ഒരു സമയത്ത് 1734 കുട്ടികളാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. 1734 കുട്ടികൾ. അതില് 721 അഡ്വൈസ് ഇതുവരെ പോയിട്ടുണ്ട് കേട്ടോ. 721 അഡ്വൈസ്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് അഡ്വൈസ് പോയിരിക്കുന്നത് 2025 ജൂൺ മാസം 10-ാം തീയതി വരെ ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, 721 ആളുകൾക്കാണ് അല്ലെങ്കിൽ കാൻഡിഡേറ്റ്സിനാണ് അഡ്വൈസ് പോയിട്ടുള്ളത്. 53.67 ആണ് കട്ട് ഓഫ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളോട് കട്ട് ഓഫ് കൂടി പറയുന്നതിന്റെ ലക്ഷ്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും. എക്സാമിന്റെ ആ ഒരു ക്വാളിറ്റിയും അതുപോലെ തന്നെ കട്ട് ഓഫ് നമുക്ക് മനസ്സിലാക്കിയാൽ ആ രീതിയിൽ നമ്മുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ കോർപ്പറേഷൻ അസിസ്റ്റന്റിൽ ഓർത്തു വെക്കുക, നമുക്ക് 2025-ഓട് കൂടി ഇതിന്റെ Notification വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഇനി അടുത്തതാണ് നമ്മൾ കാത്തിരിക്കുന്ന, ഒരുപാട് നാളുകൊണ്ട് കാത്തിരിക്കുന്ന എക്സൈസ് ഇൻസ്പെക്ടർ. കുറച്ച് നാളുകളായിട്ട് വിളിക്കും വിളിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും ചില കാരണങ്ങൾ കൊണ്ട് ഇത് മുടങ്ങി കിടക്കുന്നിരുന്ന ഒരു Notification ആണ്. എന്തായാലും ജൂലൈ അവസാനത്തോടുകൂടി അല്ലെങ്കിൽ ജൂലൈയിൽ തന്നെ ഈ ഒരു എക്സൈസ് ഇൻസ്പെക്ടറിന്റെ Notification വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം 2019 ഡിസംബർ 31-നാണ് ഇത് ലാസ്റ്റ് ആയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു തസ്തികയിലേക്ക് Notification അവസാനമായിട്ട് വന്നത് 2019 ഡിസംബർ 31-നാണ്. 497/2019 എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിലേക്ക്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലേ ഈ നമ്മുടെ പേജ് സൈറ്റിലേക്ക് പോയിട്ട് നിങ്ങൾക്ക് ഈ കാറ്റഗറി നമ്പർ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ, ഇത്രയും ആളുകളെ എടുത്തിട്ടുണ്ടോ, ഓക്കെ, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് തന്നെ കാണാം കേട്ടോ. ആർക്കെങ്കിലും അതാണ് കാറ്റഗറി നമ്പർ ഉൾപ്പെടെ പറയുന്നത്, എത്ര പേര് എടുത്തിട്ടുണ്ട്, അഡ്വൈസ് പോയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ. പിന്നെ ഈ അഡ്വൈസ് പോയ കാര്യം ഞാൻ ഈ എന്താ ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഇത് റെക്കോർഡ് ചെയ്യുന്ന സമയം എന്ന് പറയുന്നത് ജൂലൈ മാസം 4-ാം തീയതി 5-ാം തീയതിയാണ്. സോ അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ സമയത്തുള്ള ഡേറ്റയാണ്. അപ്പൊ ഇതിൽ അപ്ഡേഷൻ വരാം കേട്ടോ. നിങ്ങൾ കാണുന്നത് കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിൽ ഈ അഡ്വൈസ് കുറച്ച് കൂടാനായിട്ടൊക്കെ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പൊ അപ്ഡേറ്റ് ആവും. അപ്പൊ അവിടെ ഈ എക്സൈസ് ഇൻസ്പെക്ടർ ലാസ്റ്റ് ആയിട്ട് വിളിച്ചപ്പോ മെയിൻ ലിസ്റ്റിൽ 141 പേരാണ് ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. 141 പേര് ഉൾപ്പെട്ടതിൽ 158 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. അതായത് നിങ്ങൾക്കറിയാം മെയിൻ ലിസ്റ്റ് കൂടാതെ ചില സപ്ലിമെന്ററി ലിസ്റ്റുകൾ കൂടെ ഉണ്ട് അല്ലെ. അപ്പൊ അതിൽ നിന്നും കൂടെ ചേർത്തിട്ടാണ് 158 പേര്. ഓപ്പൺ കാറ്റഗറിയിൽ 137 പേർക്കാണ് അഡ്വൈസ് പോയിട്ടുള്ളത്. 45 കട്ട് ഓഫ് എന്ന് പറയുന്നത് കേട്ടോ. 45 എക്സൈസ് ഇൻസ്പെക്ടറിന്റെ ലാസ്റ്റ് നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ നമുക്ക് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അസിസ്റ്റന്റ് ആണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഒരു തസ്തികയിലേക്കുള്ള പരീക്ഷ. അപ്പൊ ഇതിന്റെ Notification നമുക്ക് ഈ വർഷമാണ് വരേണ്ടത്, 2025 വരേണ്ടത്. കാരണം 2020 ഓഗസ്റ്റ് 25-നാണ് ഈ ഒരു തസ്തികയിലേക്ക് നടക്കുന്ന ലാസ്റ്റ് പരീക്ഷയുടെ Notification വന്നിട്ടുണ്ടായിരുന്നത്. അവസാനമായിട്ടുള്ള Notification വന്നത് 2020 ഓഗസ്റ്റ് 25-നാണ്, 59/2020 എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിൽ. സോ ഇതിന്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തത് 2023 ഓഗസ്റ്റ് 8-നാണ്. 2023 ഓഗസ്റ്റ് 8-നാണ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തത്. അപ്പൊ നമുക്ക് ഏകദേശം 2025 26 ആ ഒരു സമയത്തോടു കൂടി ഈ ലിസ്റ്റിന്റെ കാലാവധി കഴിയുകയാണ് അല്ലെ. അപ്പൊ എന്തായാലും പുതിയ ലിസ്റ്റ് വരണം. പുതിയ ലിസ്റ്റ് വരണമെങ്കിൽ എന്ത് ചെയ്യണം? പരീക്ഷ നടക്കണം. പരീക്ഷ നടക്കണമെങ്കിൽ 2025 ഇതെന്തായാലും Notification ഈ വർഷം വരേണ്ടതാണ്, 2025 വരേണ്ടതാണ്. അപ്പൊ ലാസ്റ്റ് നടന്ന പരീക്ഷയിൽ 970 കാൻഡിഡേറ്റ്സ് ആണ് ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്, മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അവിടെ ഇതുവരെ 36 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ഡേറ്റ് ഓഫ് ഈ പറയുന്ന അഡ്വൈസ് എന്ന് പറയുന്നത് 2025 ജൂൺ മാസം 9-ാം തീയതിയാണ് ഈ ഒരു കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അസിസ്റ്റന്റിന്റെ അഡ്വൈസ് പോയിരിക്കുന്നത്. ലാസ്റ്റ് ആയിട്ട് ആ 36-ാമത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. ഇതിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 35 കേട്ടോ. 35 കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അസിസ്റ്റന്റിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. അത് ഒന്ന് നോക്കി വെച്ചിരിക്കുക കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് അടുത്തത് സബ് ഇൻസ്പെക്ടർ ഓഫ് കേരള. വാർഷികാടിസ്ഥാനത്തിൽ വരുന്ന ഒരു Notification ആണ് സബ് ഇൻസ്പെക്ടർ ഓഫ് കേരള എന്ന് പറയുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഈ ഒരു തസ്തികയിലുണ്ട്, നിങ്ങൾക്കറിയാം. അതായത് ചില ഇൻടേക്കുകൾ കുറവുമാണ്. കാരണം നമുക്കിപ്പോ നമ്മുടെ എന്താ രണ്ട് ഘട്ടങ്ങളിലായിട്ട് Degreelevel പ്രിലിംസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അതിനകത്ത് ഈ പറയുന്ന സബ് ഇൻസ്പെക്ടർ ഓഫ് കേരള എന്ന് പറയുന്ന തസ്തികയിലേക്കുള്ള പരീക്ഷ കൂടിയാണ് നടക്കുന്നത്. അപ്പൊ അതിന്റെ ലിസ്റ്റ് വരും. അതുപോലെ തന്നെ അല്ലാതെ നിലവിലുള്ള ലിസ്റ്റ് ഉണ്ട്. അപ്പൊ അത് കൂടാതെയാണ് ഈ വർഷം അവസാനം 2025 ഡിസംബറോടുകൂടി അടുത്ത പുതിയൊരു Notification വരുന്നുണ്ട്. അപ്പൊ അത് എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലകത്ത് വെച്ചിരിക്കുക. സബ് ഇൻസ്പെക്ടർ ഓഫ് കേരള വാർഷികാടിസ്ഥാനത്തിൽ വിളിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് ആണ്.
അവിടെ നമുക്ക് 2025 ഡിസംബറിലാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഈ 6 തസ്തികയാണ് ഇന്ന് നമുക്ക് ഡിഗ്രി ലെവലിലെ കാര്യമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഡിഗ്രി ലെവലിലെ കാര്യമാണ് നമ്മൾ പറഞ്ഞത് ഇന്ന് നമുക്ക് വരാനുള്ളത്. അപ്പോ ഇതുവരെയുള്ള ഏതെങ്കിലും പരീക്ഷകളിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പരീക്ഷയിൽ ഇനി വരാൻ പോകുന്ന പരീക്ഷകളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ചോദിക്കാം. അപ്പൊ വീണ്ടും പറയുന്നു, നമുക്കധികം സമയം ഉണ്ടായി ഇനി അത് വിളിച്ചിട്ട് പഠിക്കാം എന്നുള്ള രീതിയിൽ ഇരിക്കണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക, ചിലപ്പോൾ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും, ഡിഗ്രി ലെവലിൽ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇതിൽ ഏതെങ്കിലും ഒരു പോസ്റ്റിലേക്ക് കൂടി നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, ഈ രീതിയിൽ അതിന് കൂടി എന്ത് ചെയ്യാം, പഠിച്ചു തുടങ്ങാവുന്നതാണ്. എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ സ്ട്രാറ്റജിയൊക്കെ പ്രിപ്പയർ ചെയ്ത് എന്ത് ചെയ്യുക, പഠനം തുടങ്ങുക കേട്ടോ. നമുക്ക് എത്രയും വേഗം നമ്മൾ മറ്റുള്ളവരെക്കാളും മുന്നിലേക്കാകുന്നു അത്രയും വേഗം നമുക്ക് ജോലി കിട്ടാനും അതുപോലെ തന്നെ ലിസ്റ്റിലേക്ക് വരാനുള്ള ചാൻസ് കൂടുതൽ. മാത്രമല്ല ഇതിൽ പല ലിസ്റ്റുകളും നിങ്ങൾക്കറിയാലോ, ചില തസ്തികയിലേക്കെന്ന് പറയുമ്പോൾ ഇൻടേക്ക് വളരെ കുറവാണ് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള സാധനങ്ങൾ നിങ്ങൾക്കറിയാം. ഇപ്പോ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന ഈ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിലൊക്കെ 970 പേരെ എന്ത് ചെയ്തിട്ടുണ്ട്, മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ട് 36 അഡ്വൈസ് ആണ് പോയിട്ടുണ്ടായിരുന്നത്. സോ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്, ഇങ്ങനെയുള്ള പരീക്ഷകളിൽ നമ്മൾ ഏതെങ്കിലും ഒരു റാങ്കിൽ എത്തിയിട്ട് കാര്യമില്ല, നമ്മൾ ആദ്യത്തെ റാങ്കുകൾ പ്രതീക്ഷിച്ച് തന്നെ പഠിക്കണം. കാരണം അവിടെ നമുക്ക് എന്താണ് കുറവാണ് അല്ലെ, അവിടെ നമുക്ക് വാക്കൻസി കുറവാണ് അല്ലെങ്കിൽ ഇൻടേക്ക് കുറവായതുകൊണ്ട് തന്നെ ആ രീതിയും കൂടി, അപ്പൊ അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ള ഒരു കാര്യത്തിലാണ് ഈ നോട്ടിഫിക്കേഷൻസ് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന ചില പോസ്റ്റുകൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. നമ്മൾ ഏതെങ്കിലും ഒരു റാങ്ക് കിട്ടിയാൽ മതി എന്ന് വിചാരിക്കുന്നതിലുപരി ഇങ്ങനെ നമുക്ക് ഫസ്റ്റ് റാങ്കിലേക്ക് തന്നെ, ആദ്യത്തെ റാങ്കിലേക്ക് തന്നെ നമ്മൾ എത്തണം എന്ന രീതിയിൽ കൂടി എന്ത് ചെയ്യണം, നിങ്ങൾ പഠിച്ചു തുടങ്ങേണ്ടതുണ്ട് കേട്ടോ. അപ്പോ നേരത്തെ പറഞ്ഞതുപോലെ എന്ത് ചെയ്യുക, ഇന്നായിരിക്കണം നമ്മുടെ ആ ഒരു സിംഗിൾ സ്റ്റെപ്പ് നമ്മൾ വെക്കേണ്ടത്. ആ തീരുമാനം നിങ്ങളാണ് എടുക്കേണ്ടത് കേട്ടോ. തീരുമാനം ഇതുപോലുള്ള ഇൻഫർമേഷൻസ് മാത്രമേ നമുക്ക് തരാനായിട്ട് സാധിക്കത്തുള്ളൂ. തീരുമാനം എടുക്കേണ്ടത് പഠിക്കണം, എനിക്ക് ഞാൻ ആഗ്രഹിച്ച ആ ഒരു ലെവലിലേക്ക് എത്തണം. നിങ്ങളുടെ ആഗ്രഹം ആ അത്രയും ശക്തമാണെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ സിംഗിൾ സ്റ്റെപ്പ് എടുത്തു വെക്കാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ഡിസിഷൻസും എടുത്ത് നിങ്ങളുടെ ആ ഒരു ആഗ്രഹം സഫലമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പൊ നമുക്കിനി പുതിയ ഇതുപോലുള്ള ഇൻഫർമേഷൻസും ക്ലാസ്സുകളുമായിട്ട് വീണ്ടും കാണാം. Thank you.